നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തിനോട് പറയുന്ന സ്വഹാബ, ഒരു ഭർത്താവിന് അല്ലാഹു ബറക്കത്ത് ചെയ്തിരിക്കുന്നു, ഒരു ഭർത്താവിന് അല്ലാഹു അതാ റഹ്മത്ത് ചൊരിഞ്ഞിരിക്കുന്നു. അള്ളാന്റെ റസൂല് പറയുന്നു, റഹിമല്ലാഹു റജുലൻ, ഒരു പുരുഷൻ അല്ലാഹു അതാ റഹ്മത്ത് ചെയ്തിരിക്കുന്നു. സ്വഹാബത്ത് ചോദിക്കുന്നു, നബിയേ ആർക്കാണ് നബിയേ, ആർക്കാണ് നബിയേ, ആർക്കാണ് നബിയേ? അള്ളാഹുവിന്റെ റസൂല് പറയുന്ന സ്വഹാബ, റഹിമല്ലാഹു റജുലൻ ഖാമ മിനൽ ലൈലി ഫസ്വല്ലാ വഅയ്ഖല ഇംറഅതഹു ഫഇന്ന ബത്ന ലഹ ഫീ വജ്ഹിൽ മാ. അല്ലാഹുവിന്റെ റസൂല് പറയുന്ന സ്വഹാബ, ഒരു ഭർത്താവിന് അല്ലാഹു ബറക്കത്ത് ചെയ്തിരിക്കുകയാണ്, ഒരു ഭർത്താവിന് അല്ലാഹു റഹ്മത്ത് ചൊരിഞ്ഞിരിക്കുന്നു. സ്വഹാബത്ത് ചോദിക്കുന്നു, ആർക്കാണ് നബിയേ? അല്ലാഹുവിന്റെ റസൂല് പറയുന്ന ഖാമ മിനൽ ലൈൽ ഫസ്വല്ലാ, അവൻ പാതിരാത്രി എഴുന്നേൽക്കുകയാ, എന്നിട്ട് അല്ലാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുകയാ, പാതിരാത്രി നമസ്കരിക്കുകയാ. വൈഖല ഇംറഅതഹു, അവനവന്റെ ഭാര്യയെ കൂടി വിളിച്ചുണർത്തുകയാണ്. ഫൈനബത്ത്, ഇനി ഭാര്യ എഴുന്നേൽക്കുന്നില്ല, ഭാര്യ ക്ഷീണം കാരണം ഉറങ്ങുകയാ, ഉറക്കച്ചടവ് കൊണ്ട് എഴുന്നേൽക്കുന്നില്ല. അള്ളാഹുവിന്റെ റസൂല് പറയുന്ന സ്വഹാബ, അവനൊരല്പം വെള്ളമെടുത്തുകൊണ്ട് ഭാര്യയുടെ മുഖത്തേക്കൊന്ന് തളിക്കുകയാ. അങ്ങനെ വെള്ളം കുടഞ്ഞുകൊണ്ട് ഭാര്യ എഴുന്നേൽപ്പിക്കുന്നവരാരുണ്ടോ? അവൻ അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ, അവൻ അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. നിർത്തിയില്ല, നിർത്തിയില്ല. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂല് സ്വഹാബത്തിനോട് പറയുന്ന സ്വഹാബ, അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, റഹിമല്ലാഹു ഇംറഅതൻ, ഒരു പെണ്ണിൽ അല്ലാഹു ബറക്കത്ത് ചെയ്യട്ടെ. മിനൽ ലൈലി ഫഖാമത്ത് മിനൽ ലൈലി ഫസല്ലത്ത് വഅയ്ഖലത്ത് സൗജഹാ വഇന്നബാ ഫഇന്നബാ നളഹത്ത് ഫീ വജ്ഹിൽ മാ. ഉമ്മ, നിങ്ങൾ പാതിരാത്രി എഴുന്നേൽക്കുകയാ, രണ്ട് റക്അത്ത് നമസ്കരിക്കുകയാ, അള്ളാഹുവിന്റെ ദർബാറിൽ നിങ്ങൾ പൊട്ടിക്കരയുകയാ, എന്നിട്ടും നിന്റെ കൂടെ കിടന്നുറങ്ങുന്ന ഭർത്താവിനെ വിളിച്ചുണർത്തുകയാ. ഭർത്താവ് ജോലിഭാരം കൊണ്ട് ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങുകയാ, എഴുന്നേൽക്കുന്നില്ല, എഴുന്നേൽക്കുന്നില്ല. എന്നാൽ ഒരു ഒരു അല്പം വെള്ളമെടുത്തുകൊണ്ട് ഭർത്താവിന്റെ മുഖത്തിങ്ങനെ കുടയുകയാ. എന്നിട്ടൊന്ന് എഴുന്നേൽക്കുവോ? റബ്ബിന് വേണ്ടി രണ്ട് റക്അത്ത് നമസ്കരിക്കുവോ? റബ്ബ് തന്ന അനുഗ്രഹങ്ങൾ നിലനിൽക്കാൻ വേണ്ടി നിങ്ങളൊന്ന് ദുആ ഇരക്കുവോ? നമ്മുടെ മക്കളൊന്ന് സ്വാലിഹീങ്ങളാകാൻ നിങ്ങളൊന്ന് ദുആ ഇരക്കുവോ? നമ്മുടെ കുടുംബം പട്ടിണിയാകാതിരിക്കാൻ നിങ്ങളൊന്ന് ദുആ ഇരക്കുവോ? നമ്മുടെ വീടിന്റെ കടങ്ങളൊന്ന് മാറാൻ നിങ്ങളൊന്ന് ദുആ ഇരക്കുവോ? ഈ സമയം ദുആക്ക് ഇജാബത്തുണ്ടെന്ന് പറഞ്ഞ് ഒരു ഭർത്താവിനെ വിളിച്ചുണർത്തുന്ന ഭാര്യയുണ്ടോ? അള്ളാന്റെ റസൂല് പറയാ, ആ ഭാര്യയും ഭർത്താവും ഏറ്റവും നല്ല ഭാര്യ ഭർത്താക്കന്മാരാണ്. അവരുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് തരുമെന്ന ആ കുടുംബ ജീവിതത്തിൽ.